എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ Donuts ആണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആറ് ബ്രെഡാണ് എടുത്തത്. ഇനി നമുക്കിതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡെല്ലാം ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. പാല് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. പാല് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതെല്ലാം ചെറിയ ചെറിയ ബോൾസായി ഉരുട്ടി വെക്കാം. ഇനി നമുക്കിതിൻ്റെ നടുവിലായി ഇതുപോലെ ദ്വാരമുണ്ടാക്കാം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതെല്ലാം ഓരോന്നായി ഓരോന്നായി ഇട്ട് കൊടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണിത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നതാണ്. ഇതുപോലെ ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നുട്ടെല്ല ക്രീം പുരട്ടി കൊടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന Donuts തയ്യാറായി കഴിഞ്ഞു. ബ്രെഡ് കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.